സോ നമ്മുടെ സയൻസ് സബ്ജക്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ എക്സാം ഫിസിക്സ് നമുക്ക് പല സൂചനകളും അതിനകത്ത് തന്നു. എങ്ങനെയാണ് ഇനി പഠിക്കേണ്ടത് എന്നുള്ള രീതിയിൽ കൃത്യമായ ഒരു ധാരണ ഫിസിക്സ് എക്സാം കഴിയുന്നതോടെ നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. കാരണം ഇനി സബ്ജക്റ്റുകൾ എങ്ങനെ പഠിക്കണം എന്നുള്ള രീതിയിൽ. സോ നമുക്ക് ഫിസിക്സ് എക്സാം എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. അതനുസരിച്ച് എങ്ങനെയാണ് ഇനി നമ്മ- മറ്റു സബ്ജക്റ്റുകൾ നമ്മൾ പഠിക്കേണ്ടത്, എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാം എന്നും നമുക്കതിനകത്ത് നോക്കാം. എന്തായാലും ഈ ഒരു ക്വസ്റ്റ്യൻ ഇതിനകത്ത് കൺസെപ്റ്റ് അറിയുന്ന ഒരാൾ അല്ലെങ്കിൽ ഇതൊരു പ്രീവിയസ് പി വൈ ക്യു ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഇത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഇലക്ട്രിക് ഫീൽഡിന്റെ ആ ഒരു ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ തന്നെ force per unit electrostatic force per unit charge ആണ്. അപ്പം അത് എഫ് ബൈ ക്യൂ ആണ്. F is equal to Q E. ഡൈപോളിന്റെ കേസിലൊക്കെ നമ്മൾ ക്യു ഇ ക്യു ഇ എന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ക്യൂവിനെ അങ്ങോട്ട് കൊണ്ടുവന്നാൽ ഇലക്ട്രിക് ഫീൽഡായി. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു കൺസെപ്റ്റ് അറിയുന്ന ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നിരുന്നാലും ഒരു ആവറേജ് സ്റ്റുഡൻറ്റിന് ചിലപ്പം ആ, സാധിക്കണമെന്നില്ല. പക്ഷേ ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, നമ്മുടെ ഒരു സർക്കിളിനകത്ത് ഒരു സ്ഫിയറിന്റെ മോ സർഫസിലൂടെ ഒരു പോയിന്റ് ചാർജിനെ മൂവ് ചെയ്യിക്കണമെങ്കിൽ എന്താണ് ഒരു സർക്കിളിനകത്ത് നമുക്ക് വർക്ക് ഡൺ എന്താണ്? സീറോ ആണ്. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. അപ്പോൾ ആരും work done in moving a charge എന്ന് കേട്ടാൽ തന്നെ സീറോ, അതെല്ലാവരും പഠിച്ചിട്ടുണ്ടാവും പൊട്ടൻഷ്യൽ ഇക്വി പൊട്ടൻഷ്യൽ പഠിക്കുമ്പോൾ. അപ്പോൾ അതെന്തായാലും നിങ്ങൾ ചെയ്യും. പിന്നെ ഇൻഡ്യൂസ്ഡ് ഇ എം എഫ് എന്ന് പറഞ്ഞാൽ ആ ഒരു ചാപ്റ്റർ അറിയുന്ന ഒരു ഒരു സ്റ്റുഡന്റിന് ബയോട്ട് സാവാട്ട് ലോയുമായി ബന്ധപ്പെട്ടൊന്നും ഇൻഡ്യൂസ്ഡ് ഇ എം എഫിന് ഒരു ബന്ധമില്ല, ഫ്ലെമിങ്സ് ലെഫ്റ്റ് ഹാൻഡ്. അപ്പോൾ ഇതെന്തായാലും മിക്കവാറും എല്ലാവരും ചെയ്യാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് മാർക്ക് ഇവിടുന്ന് കിട്ടാം. പിന്നെ ഇതും വലിയൊരു ബുദ്ധിമുട്ടില്ല. കൺസെപ്റ്റ് അറിയുന്ന ഒരാൾക്ക് ഗാമാറയൊക്കെ ഫ്രീക്വൻസി കൂടുതലാണ്. അപ്പം ഗാമാറയാണ് ഏറ്റവും കൂടുതൽ, പിന്നെ എക്സ്റേ ആണ്, പിന്നെ അൾട്രാ വയലറ്റിന് ഫ്രീക്വൻസി കുറവാണെന്നറിയാം. അപ്പം ആ ഗാമാറയ്ക്ക് ഇവിടെ എന്താണ്? വി വൺ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ വി വണ്ണിന് ഫ്രീക്വൻസി കൂടുതലാണ്. അപ്പോൾ ആ രീതിയിലും അത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം പക്ഷേ ആ വൺ മാർക്കൊക്കെ ഇപ്പോഴും എപ്പോഴും ഇങ്ങനെ തന്നെ, അത് നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിനകത്ത് ഈ രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ടിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാർക്ക് ഒരു ആവറേജ് സ്റ്റുഡൻറ്റിന് തന്നെ ഈ ഒരു സെക്ഷനിൽ നേടാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പിന്നീട് നമുക്ക് നോക്കുമ്പം ഇവിടെ ഈ ഒരു സണ്ണിന്റെ കേസിൽ ന്യൂക്ലിയർ ഫ്യൂഷൻ ആണെന്ന് പത്താം ക്ലാസ്സിലേ അറിയുന്നതല്ലേ? അപ്പോൾ ഇവിടെ നിന്ന് മൂന്ന് മാർക്കോളമായി. പിന്നെ പവർ, ഇത് ചിലപ്പം പലർക്കും അങ്ങനെ ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ എളുപ്പമാണ്. ഒരു കൺസെപ്റ്റ് അറിയുന്ന ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം പവർ നമ്മൾ ആഡ് ചെയ്യുക. അപ്പം ഫോറും മൈനസ് ടു വരുമ്പോൾ ടു വരും. പിന്നെ അതിന്റെ റെസിപ്രോക്കൽ എടുക്കാനാണ് ഫോക്കൽ ലെങ്ത്. അപ്പം അതിന്റെ one by two point five meter അല്ലെങ്കിൽ ഫിഫ്റ്റി സെൻറ്റിമീറ്റർ എന്ന് വരും. പിന്നെ ഇതാണെങ്കിലും ഒരു നീറ്റ് ലെവലൊക്കെ R proportional to N square അത്യാവശ്യം കൺസെപ്റ്റ് ഒക്കെ അറിയണം, എന്നാലാണ്. അപ്പോൾ രണ്ടാമത്തെ ഓർബിറ്റ് അല്ലേ? അപ്പോൾ two square four R zero വരും, ആദ്യത്തെ ആർ സീറോ ആണെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒരു കൺസെപ്റ്റ് അറിയണം. എനിവേ ഒരു മൂന്ന് ആ, നാല് മാർക്കോളം ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, ഒരു ആവറേജ് സ്റ്റുഡൻറ്റിന് അല്ലെങ്കിൽ അവസാനം പഠിച്ചു തുടങ്ങിയ സ്റ്റുഡൻറ്റിന് പോലും ഇവിടുന്ന് വാങ്ങാവുന്നതേ ഉള്ളൂ ഇതിനകത്ത്. പക്ഷേ ഇനിയുള്ള സെക്ഷനാണ് ഇതിനകത്ത് പലപ്പോഴും ഇതൊന്നും പലരും ആ, അങ്ങോട്ട് അവസാനം പഠിക്കാനിരുന്നവരൊന്നും പഠിച്ചിട്ടുണ്ടാവണമെന്നില്ല. M L by N E square tau, കാരണം അതൊക്കെ ഒരു ഒരു പഠിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നിരുന്നാലും ആ ഒരു ചാപ്റ്റർ ആദ്യം തൊട്ടേ പഠിക്കുന്നവരാണെങ്കിൽ അറിയുന്നുണ്ടാവും. അപ്പം നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ ആവറേജ് സ്റ്റുഡൻറ്റിന് ഇപ്പോൾ എത്ര സ്കോർ ചെയ്യും എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ക്വസ്റ്റ്യൻ നമ്മൾ എടുക്കുന്നില്ല. Then രണ്ടാമത്തേതാണെങ്കിലും ഇതും പലർക്കും ചിലപ്പം ആ, ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. എന്നിരുന്നാലും ഡയാമാഗ്നറ്റിക്, പാരാമാഗ്നറ്റിക്, ഫെറോമാഗ്നറ്റിക് പഠിച്ചവർ അവിടെ Dia relative permeability less than one നമ്മുടെ ഡയാമാഗ്നറ്റിക്കിൻ്റെ കേസിൽ അതിനകത്ത് പഠിച്ചിട്ടുള്ള സംഭവമാണ്. Identify the magnetic material. അപ്പോൾ ഡയാമാഗ്നറ്റിക് എഴുതിയിട്ട് അങ്ങനെ അങ്ങനെ പഠിച്ചൊരു സ്റ്റുഡൻറ്റിന് ചിലപ്പോൾ എഴുതാൻ പറ്റിയേക്കാം. എന്നിരുന്നാലും അതിനകത്ത് പലർക്കും ചിലപ്പം പറ്റണമെന്നില്ല. പിന്നെ ഈ ഒരു റിലേഷൻ എപ്പോഴും പെർമിയബിലിറ്റി, സസെപ്റ്റബിലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുന്ന പറയുന്നതാണ്. പക്ഷേ അവസാനം പറയുന്ന ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളിലൊന്നും അധികം പെടുത്താറില്ല. അപ്പം പലരും അതും നമ്മൾ വിട്ടു. അപ്പം ഒരു പിന്നെ ഈ ഒരു കാര്യം, ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, പലരും വോൾട്ടേജും കറണ്ടും എപ്പോഴും ഫേസ് ഡിഫറൻസ് ഡിഫറൻസ് എത്രയാ? പൈ ബൈ ടു ആണ്. അത് ഇപ്പോൾ കറണ്ട് ലാഗ് ചെയ്യുന്നതായാലും ലീഡ് ചെയ്യുന്നതായാലും ഇൻഡക്ടറിൽ ലാഗ് ചെയ്യുന്നു, കപ്പാസിറ്ററിൽ ലീഡ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നതാണെങ്കിലും അതിനകത്ത് നമ്മൾ ഈ ഒരു pi by two phase difference നിങ്ങൾക്ക് എന്തായാലും അറിയുന്നുണ്ടാവും, ചിലരത് എഴുതിയിട്ടുണ്ടാവും. പക്ഷേ പവർ ഡിസിപ്പേഷൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഇതിനകത്ത് നമുക്കിപ്പോൾ ഒരു മൂന്ന് മാർക്ക് എന്തായാലും ഒരു നേരത്തെ സെക്ഷൻ എല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു മൂന്ന് നാല് മാർക്ക് ഒരു ആവറേജ് സ്റ്റുഡൻറ്റിനകത്ത് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് സെൽഫോണിൽ യൂസ് ചെയ്യുന്നത് ഏതാണ്? റേഡിയോ വേവ് ആണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് പിന്നെ അതിനകത്ത് ഈസി ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ഈ ഒരു ക്വസ്റ്റ്യനും ഇതിൻ്റെ ഇക്വേഷനൊക്കെ അറിയുന്ന ഒരാൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മളൊരു ആവറേജ് സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം തൽക്കാലം അതൊരു ഇക്വേഷൻ അങ്ങ് മാറ്റി നിർത്തി എന്ന് വിചാരിക്കും. എന്നിരുന്നാലും ഈ ഒരു സെക്ഷനിൽ ഇപ്പം കുറച്ച് അതിനകത്ത് എന്താണ് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സെക്ഷൻ തന്നെയാണ് ഈ ഒരു ഭാഗം. കാരണം ഒരുപാട് ക്വസ്റ്റ്യനുകൾ അതിനകത്ത് നമ്മൾ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് പറയുന്ന രീതിയിലുള്ളതായിട്ടില്ല. അപ്പോൾ ഈ ഒരു സെക്ഷൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഡിഫൈൻ വേവ് ഫ്രണ്ട് ആണെങ്കിലും പലരും പഠിച്ച് കാണണമെന്നില്ല. പിന്നെ ഇതിനകത്ത് ഇതൊന്നും ഇതൊക്കെ അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ലെവലിൽ കുറച്ചുകൂടി ഡെപ്തിലോട്ട് പോയിട്ടുള്ള ആ ടൈപ്പാണ്. അപ്പോൾ സ്ഫെരിക്കൽ വേവ് ഫ്രണ്ടാണ് പോയിന്റ് സോഴ്സിന് വരുന്നത് എന്നുള്ള രീതിയിൽ അതൊക്കെ കൺസെപ്റ്റ് അറിഞ്ഞ് പഠിച്ചവർക്കേ കിട്ടുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണെങ്കിലും നമ്മൾ യൂഷ്വലി പറയുന്ന ഇതൊക്കെ നമ്മൾ രാവിലെ ഇന്ന് പറഞ്ഞ് ഞാൻ ഹൈഡ്രജൻ ആറ്റം ആറ്റത്തിൻ്റെ ചാപ്റ്ററിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു plus thirteen point six electron വോൾട്ടാണ് എന്നെല്ലാം. അതൊക്കെ അത്യാവശ്യം അറിയണം. പിന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ന്യൂക്ലിയർ പറഞ്ഞപ്പോൾ അതിനകത്ത് ബൈ ബൈൻഡിങ് എനർജി മാസ് ഡിഫക്റ്റിൻ്റെ ഒരു ക്വസ്റ്റ്യൻ അതിനകത്ത് വരും എന്ന് പറഞ്ഞിട്ട് നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇലക്ട്രിക് ഡൈപോൾ മൂവ്മെൻ്റ് ഒക്കെ നമ്മൾ പറഞ്ഞ ക്വസ്റ്റിനകത്ത് വളരെ ഈ ഒരു സെക്ഷൻ പിന്നെ വളരെ ഈസി ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ആവറേജ് മാർക്ക് വാങ്ങിക്കാൻ ഉള്ള സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഡൈപോൾ മൂവ്മെൻറ്റ് വളരെ ഈസി ആയിരുന്നു, എല്ലാം പഠിക്കുന്നതാണ്. ടോർക്ക് ഡൈപോൾ പഠിക്കുന്നതാണ്. ഇക്വിപൊട്ടൻഷ്യൽ ഇല്ലാത്തൊരു പരീക്ഷ നടക്കാറില്ല. പിന്നെ മൂവിങ് കോയിൽ ഗാൽവനോമീറ്റർ അമ്മീറ്ററൊക്കെ മോഡലിന് വന്നതാണ്, എപ്പോഴും നമ്മൾ പറയുന്നതാണ്. ഹൈഗൻ പ്രിൻസിപ്പിൾ ഇല്ലാത്തൊരു പേപ്പറില്ല, അതും സ്നെൽസ് ലോൻ്റെ റിഫ്രാക്ഷനാണ് വന്നിരിക്കുന്നത്, എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു സെക്ഷൻ തന്നെ ഒരു മൂന്നും ഇവിടെ നിന്നൊരു മൂന്നും ആറും ഇവിടെ നിന്നൊരു രണ്ടും ഈ ഒരു ഇപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളിപ്പം ചിലർക്ക് പറയാൻ പറ്റിയില്ലെങ്കിലും ആറും ഇവിടെ നിന്ന് എട്ടായി, എട്ടും ഒരു പതിനൊന്ന് മാർക്ക് ഈ ഒരു സെക്ഷനായി. ഇപ്പം നേരത്തെ ഒരു മൂന്ന് മാർക്ക് കൂടിയായാലും ഒരു പതിനാല് മാർക്കോളമായി. അപ്പോൾ ഒരു പാസ് മാർക്ക് അല്ലെങ്കിൽ ഒരു മീഡിയം ലെവലിൽ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത്ര ഒരു ഡിഫിക്കൽട്ടുള്ള ഒരു ഇതാണെന്ന് പറയില്ല. ഇതൊന്നും ചിലപ്പോഴും അത്യാവശ്യം അറിയുന്നവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇതൊരു പ്രീ പി വൈ ക്യൂവിൻ്റെ ഒരു മോഡൽ ടൈപ്പാണ്. നമുക്ക് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ തന്നെയാണ് അവിടെ കൈനറ്റിക് എനർജി ഇതായിട്ട് വരുന്നത്. കൈനറ്റിക് എനർജി സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലിൻ്റെ ആ ഒരു ഗ്രാഫ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും ഈ ഒരു ഗ്രാഫ് വരുന്ന സംഭവം.
അപ്പം അത് ഇനിയിപ്പം ചിലർക്ക് ചിലർ പഠിച്ചിട്ടുണ്ടാവില്ല. എനിവേ, പിന്നെ ഇതിന്റെ ഒരു ഇക്വേഷൻ നിങ്ങൾക്കറിയാം. Phi H nu minus H nu zero എന്ന് പറഞ്ഞാൽ കൈനറ്റിക് എനർജിയാണ്. എച്ച് ന്യൂ മൈനസ് ഫൈ, ഈ എച്ച് ന്യൂ സീറോനെ ഫൈ എന്ന് പറയും. എച്ച് ന്യൂവിനെ സി ബൈ ലാംഡയാകും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എഴുതി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പറ്റാവുന്നതേ ഉള്ളൂ. ഇക്വേഷനൊക്കെ എഴുതിയാലും അതിനകത്ത് ചെറിയ രീതിയിൽ മാർക്ക് നിങ്ങൾക്ക് കിട്ടാം. അപ്പോൾ എന്നിരുന്നാലും ഒരു പത്ത് പതിനഞ്ച് മാർക്കോളം ഇപ്പോൾ ഒരു ആവറേജ് സ്റ്റുഡൻറ്റിന് ഇവിടുന്ന് വാങ്ങിക്കാമെന്നല്ല. പിന്നെ ഗോസസ് ലോ ഇൻ മാഗ്നറ്റിക്സ് എന്തായാലും നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ഒരു പതിനഞ്ച് മാർക്കായി, പതിനാല് ഒന്ന് പതിനഞ്ച് അവിടെ നിന്ന് കൂട്ടിയപ്പോൾ. പിന്നെ ഹാഫ് വേവ് റെക്ടിഫയർ നമുക്ക് ഒരിക്കലും വിടാത്ത ക്വസ്റ്റൻ, അപ്പോൾ പതിനെട്ടായി ഒരു ആവറേജ് സ്റ്റുഡൻറ്റ്. പിന്നെ കപ്പാസിറ്റൻസ് അത് നമ്മൾ പറയുന്നതാണ്, അപ്പോൾ ഇരുപത്തൊന്നായി. ഇത് പിന്നെ ആ കുറച്ചൊന്ന് ചിന്തിക്കണം. ഇതിനകത്തിപ്പം ഏതിനാണ് കപ്പാസിറ്റൻസ് ഏരിയ കൂടിയാൽ, അപ്പോൾ സി ടുവിനാണ് കപ്പാസിറ്റൻസ് കൂടുതൽ. അപ്പോൾ സി ടു ഇതിനകത്ത് ഏതാണ്? എക്സ് ആയിരിക്കും. അപ്പോൾ സി വൺ ഏതാണെന്നല്ലേ ചോദിച്ചത്, അപ്പോൾ വൈ ആയിരിക്കും എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ചിന്തിക്കണം. പക്ഷേ ഇതൊരു പി വൈ ക്യു മോഡലിൽ വന്നിട്ട് അതിനകത്ത് ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. വലിയൊരു ആപ്ലിക്കേഷൻ ലെവലൊന്നുമില്ല, ചെറിയ ചെറിയ ആപ്ലിക്കേഷൻ. പിന്നെ Kirchhoff's voltage law in accordance with ഇത് പഠിക്കുന്നതാണ്. അതിനകത്ത് എനർജി വോൾട്ടേജ് ലോ ആണെങ്കിൽ എനർജിയാണ്, മറ്റേത് ചാർജാണ് ഫസ്റ്റ് ലോ. പിന്നെ വീറ്റ്സ്റ്റോൺ ബ്രിഡ്ജ് ഇതൊക്കെ നിങ്ങൾ പഠിക്കുന്നതാണ്. അപ്പം തന്നെയായി ഒരു ആവറേജ് ഉടനെ ഇവിടെ നിന്ന് തന്നെയായി വീണ്ടും മാർക്ക് ഒരു ഇരുപത് മാർക്കോളായി. പിന്നെ എ സി ജനറേറ്റർ ഒക്കെ നമ്മൾ ഷുവർ പറഞ്ഞ് നമ്മൾ തന്നെ പറഞ്ഞതിനകത്തുള്ള ക്വസ്റ്റ്യനുകളെല്ലാം നമ്മൾ നേരത്തെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട ക്വസ്റ്റ്യൻസ് പറഞ്ഞതിനകത്ത് വന്നതാണ് ഇതിനകത്ത് ഓൾമോസ്റ്റ് ക്വസ്റ്റ്യനുകളൊക്കെ. Then A C അപ്പോൾ ഇവിടെ നിന്നായി ഇരുപത്തിനാലോളം മാർക്കായി. പിന്നെ സിമ്പിൾ മൈക്രോസ്കോപ്പ്, വളരെ സിമ്പിൾ മൈക്രോസ്കോപ്പ് അത്ര നമ്മൾ പറയാറില്ലെങ്കിലും പക്ഷേ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിന്റെ ഇക്വേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ട ആവശ്യമേ ഇവിടെ വരുന്നുള്ളൂ. അപ്പം ഇക്വേഷൻ എഴുതിയ ആൾക്ക് തന്നെ ഒരു ഏകദേശം ഒരു ട്വൻറ്റി ടൂലോട്ട് ഇതിനകത്ത് എത്താവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഫൈവ് മാർക്കിലോട്ട് വരുമ്പോൾ സ്ഫിയർ ഇത്തവണ സ്ഫിയറേ വരൂ എന്ന് പറഞ്ഞിട്ട് വരാനുള്ള സാധ്യതയുള്ളൂ നമ്മളതിനകത്ത്. കാരണം മോഡലിന് പ്ലെയിൻ ഷീറ്റ് വന്നു, പിന്നെ എപ്പോഴും മറ്റേതാ സ്ട്രൈറ്റ് കണ്ടക്ടറാണ് വരാറുള്ളത്. അപ്പോൾ എന്തായാലും സ്ഫിയർ വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഒരു മൂന്നാൽ മൂന്ന് മാർക്ക് ഇതിനകത്ത് നിങ്ങളായി കഴിഞ്ഞാൽ തന്നെ ഇപ്പം ഒരു ഇരുപത്തി നാല് ഇരുപത്തഞ്ച് മാർക്കോളമായി. പിന്നെ ഇതിനകത്ത് ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാനും ഇതൊക്കെ പലർക്കും കുറച്ച് അതിന്റെ ഒരു ആപ്ലിക്കേഷൻ ലെവൽ ഉണ്ടായിരുന്നു സംഭവം. അപ്പം ആ ഒരു മുപ്പ ഒരു നാൽപ്പത് മുകളിലോട്ട് പോകുമ്പം എക്സാം എന്തായിരുന്നു, കുറച്ച് ടഫ് തന്നെയായിരുന്നു. പക്ഷേ വലിയ രീതിയിൽ ടഫ് എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ലോറൻസ് ഫോഴ്സിന്റെ ആപ്ലിക്കേഷനാണ്. അപ്പം മാഗ്നറ്റിക് ലോറൻസ് ഫോഴ്സ് മാത്രം നിങ്ങൾ എഴുതാൻ പറ്റില്ല, ഇലക്ട്രിക് പ്ലസ് മാഗ്നറ്റിക് എന്നുള്ള രീതിയിലാണ് ലോറൻസ് ഫോഴ്സ് വരിക. പിന്നെ ഇത് നമ്മൾ അതിന്റെ അകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാറുള്ളത് തന്നെയാണ്, ഇതിനകത്ത് പഠിക്കണം. അതിന്റെ ഇക്വേഷനൊക്കെ T two pi M by Q B എന്നൊക്കെ പറഞ്ഞിട്ട് പഠിക്കുന്ന സംഭവമാണ്. Then M V square by R ആണ് അവിടെ ക്യു വി ബി ആവുന്നത് എന്നുള്ള രീതിയിൽ. അപ്പം then പിന്നെ ഈ ഒരു ഫ്രീക്വൻസി ഇൻഡിപെൻഡൻറ്റ് ഓഫ് അത് അത് നിങ്ങൾ ഡെറിവേഷൻ പഠിക്കേണ്ടതാണ്. പിന്നെ ഇത് ഒക്കെ അതിനകത്ത് അതും പ്രീ പി വൈക്ക് വന്നതാണ്. വർക്ക് ഡൺ അതിനകത്ത് സീറോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ kinetic energy work done change in kinetic എനർജിയാണ് വർക്ക് ഡൺ. അപ്പോൾ അതിനകത്ത് കൈനറ്റിക് എനർജി ചേഞ്ച് ഇല്ല എന്നുള്ള രീതിയിൽ. പക്ഷേ കുറച്ചൊരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ആണ്, അതിനകത്ത് നിന്ന് കുറച്ച് മാർക്ക് വാങ്ങിക്കാൻ പറ്റും. പക്ഷേ ഇതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പിന്നെ എൽ സി ആർ സർക്യൂട്ടാണ്, അത് നിങ്ങൾ എന്തായാലും പഠിച്ചിട്ടുണ്ടാവും. പിന്നെ ഈ എൽ സി ആർ സർക്യൂട്ടിന്റെ ഈ ഒരു ആപ്ലിക്കേഷൻ ഇത് അറിയണം. മിനിമം റെസണൻസ് ഫ്രീക്വൻസിയിലാണ് അതിനകത്ത് ഇമ്പിഡൻസ് മിനിമം ആവുന്നതെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫ്രീക്വൻസി കാണണം. One by two pi root L C എന്ന് പറഞ്ഞിട്ട് ആ വാല്യൂ ഒക്കെ കൊടുത്ത് ചെയ്യണം.
അപ്പം എൽ സി ആർ സർക്യൂട്ടിന്റെ ഇമ്പീഡൻസ് ഡയഗ്രം ഒക്കെ നമ്മൾ ഷുവർ ഷോട്ടിൽ പറയുന്നതാണ്, അത് നിങ്ങൾ പഠിച്ച് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ആ പ്രിസം പ്രിസമൊക്കെ എല്ലാവരും പഠിക്കുന്നതല്ലേ? ആ, അതെല്ലാം മാർക്ക് ചെയ്ത് പ്രിസം വരയ്ക്കാനാണ്. പിന്നെ പ്രിസത്തിന്റെ ഡെറിവേഷനിൽ വരുന്ന ഒരു സംഭവമാണ് എന്ത്? D is equal to two I minus A എന്ന് പറഞ്ഞിട്ട് വരുമല്ലോ. അപ്പോൾ അതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്, sum of the angle of incidence I one plus I two എന്താണ് എന്നുള്ളത് at minimum D sum of the angle of deviation and sum angle sum of the angle of deviation and angle of emergence using above diagram show that. അപ്പോൾ പ്രിസത്തിന്റെ ഡെറിവേഷൻ എഴുതിയവർക്ക് തന്നെ ഇത് അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ മാർക്ക് കിട്ടും. നിങ്ങൾ പ്രിസത്തിന്റെ ഡെറിവേഷൻ എഴുതിയാലും അതിനകത്ത് മാർക്ക് കിട്ടും. പിന്നെ മിനിമം ഡീവിയേഷൻ പലപ്പോഴും ഇതിന്റെ ഡെഫിനിഷൻ കാര്യങ്ങൾ ചിലർക്ക് അറിയണം അറിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. പക്ഷേ ഇതൊക്കെ പ്രിസം നന്നായി വരച്ച് മാർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഇതിനകത്തുനിന്ന് ഇതിന്റെ ഇതുവരെയുള്ള മാർക്ക് വാങ്ങിക്കാവുന്ന നാല് മാർക്കോളം ഇതിനകത്ത് വാങ്ങിക്കാവുന്നതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു മുപ്പതോളം മാർക്ക് വാങ്ങിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു പേപ്പറല്ല. പക്ഷേ അങ്ങോട്ടേക്ക് കൂടുതൽ വരുന്തോറും ഒരു കുറച്ച് ഒരു ടഫ്നെസ് ലെവലുള്ള പേപ്പറാണ്, ആപ്ലിക്കേഷൻ ലെവലുള്ള പേപ്പറാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ആ, ഒരു കൊറോണയ്ക്ക് മുന്നേ ഉള്ള സമയത്തിനെ ആ ഒരു രീതിയിലോട്ട് മാറുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇനിയുള്ള എക്സാമുകളൊക്കെ നിങ്ങൾ നന്നായിട്ട് ആ ഒരു ഡെ- അത്യാവശ്യം കൺസെപ്റ്റൊക്കെ മനസ്സിലാക്കി പഠിച്ചാലാണ് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ഇത് നൽകുന്ന സൂചന. എന്തായാലും ആ, ഇതൊന്നും ആലോചിച്ചിരിക്കേണ്ട. നിങ്ങൾ ഇനി ബാക്കി ഇതിൽ പോയതെല്ലാം മറ്റ് സബ്ജക്റ്റുകൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക എന്നുള്ളതാണ്. അപ്പം that's all, thanks for watching.